നമസ്കാരം. പതിവ് തെറ്റാതെ അയ്യന് മുന്നിൽ സംഗീതാർച്ചനയുമായി ഡ്രമ്മർ ശിവമണി. ശിവമണിക്കൊപ്പം ഗായകൻ ദേവദാസും കീബോർഡിസ്റ്റ് പ്രകാശ് ഉള്ളൂരിയും ചേർന്നപ്പോൾ sannidhanam സംഗീത സാന്ദ്രമായി. ഇരുമുടിക്കെട്ടേന്തി പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്തിയതിനു ശേഷമാണ് ശിവമണിയും സംഘവും സന്നിധാനത്തെ ശ്രീ ധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ സംഗീതാർച്ചന നടത്തിയത്. ഡ്രമ്മിന്റെ താളത്തിൽ ആരംഭിച്ച ശിവമണിയുടെ മാന്ത്രിക സ്പർശം പതിയെ പതിയെ കേൾവിക്കാരെയും സന്നിധാനത്തെയും സംഗീത സാന്ദ്രമാക്കി. പതിനെട്ടാം പടി കയറി ദർശനം നടത്തിയതിനു ശേഷം വ്യാഴാഴ്ച രാവിലെ എട്ടിനാണ് ശിവമണിയും സംഘവും സംഗീതാവതരണം നടത്തിയത്. sannidhanam ശ്രീ ധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ പരിപാടിയിൽ ശിവമണിയോടൊപ്പം ഗായകൻ ദേവദാസും കീബോർഡിസ്റ്റ് പ്രകാശ് ഉള്ളൂരിയും പങ്കാളികളായി. സാധാരണ അദ്ദേഹം എല്ലാ വർഷവും തന്റെ പിറന്നാൾ ദിനമായ ഡിസംബർ ഒന്നിനാണ് sabarimala യിൽ എത്താറുള്ളത്. എന്നാൽ ഇത്തവണ വിദേശത്തായിരുന്നതിനാൽ അദ്ദേഹത്തിന് ആ ദിവസം എത്താനായിരുന്നില്ല. അതേസമയം കാനനപാത വഴി sabarimala ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർ സമയക്രമം പാലിക്കണമെന്ന് വനം വകുപ്പ്. സത്രം പുല്ലുമേട് വഴി രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും മുക്കുഴി വഴി രാവിലെ ഏഴ് മുതൽ മൂന്ന് വരെയും മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. കാനനപാത വഴി ദർശനത്തെത്തുന്ന ഭക്തർക്ക് വനംവകുപ്പിന്റെ അയ്യൻ ആപ്പ് പ്രയോജനപ്പെടുത്താം. കാനനപാത വഴി sabarimala യിലേക്ക് എത്തുന്ന തീർത്ഥാടകർ നിശ്ചിത വഴികളിലൂടെ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂവെന്നും നിർദ്ദേശമുണ്ട്. നടത്തം ലാഭിക്കുന്നതിനായി വനത്തിലൂടെയുള്ള കുറുക്കുവഴികൾ ഉപയോഗിക്കാൻ പാടില്ല. വിഷപ്പാമ്പുകൾ ഉൾപ്പെടെയുള്ളവയിൽ നിന്ന് തീർത്ഥാടകർക്ക് സംരക്ഷണം ഒരുക്കുന്നതിനായി തീർത്ഥാടന കാലം ആരംഭിച്ചതു മുതൽ തന്നെ സന്നിധാനത്തും അനുബന്ധ പ്രദേശങ്ങളിലും snake guard, eco guard, elephant guard എന്നിവരെ നിയോഗിച്ചിട്ടുണ്ട്. sabarimala യിൽ നിന്ന് പുല്ലുമേട് വഴി പോകുന്നവർക്ക് രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെ മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. കാനനപാത വഴി ദർശനത്തെത്തുന്ന ഭക്തർക്ക് വനംവകുപ്പിന്റെ അയ്യൻ ആപ്പ് പ്രയോജനപ്പെടുത്താം. ഓൺലൈനിൽ മാത്രമല്ല ഓഫ്ലൈനിലും ആപ്പ് പ്രവർത്തിക്കും.